ഇന്ത്യയിൽ ഓരോ മുപ്പത് മിനിറ്റിലും ഒരു കോടീശ്വരൻ വീതം ആ, ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്ക്. ആ, ഇന്ത്യയിലെ സമ്പന്നന്മാരുടെ എണ്ണം വ- വലിയ രീതിയിൽ വർദ്ധിക്കുന്നു എന്ന് ഹുറൂൺ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ വിശദമായി തന്നെ പറയുന്നു. അപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരും, ആരാണ് ഈ കോടീശ്വരൻ? എന്താണ് കോടീശ്വരന്റെ മാനദണ്ഡം എന്നുള്ളത്? നമുക്ക് എന്താണ് കോടീശ്വരൻ എന്നും എന്താണ് കോടീശ്വരനാകാനുള്ള മാനദണ്ഡമെന്നും നമുക്ക് നോക്കാം. ബാങ്ക് ബാലൻസ്, ഓഹരികൾ, സ്വത്തുക്കൾ, ആഭരണങ്ങൾ, ബിസിനസ്സുകൾ എന്നിവയുടെ മൂല്യവും സ്വത്തിന്റെ മൂല്യവുമൊക്കെ കണക്കൂട്ടിയെടുത്തതിന് ശേഷം അതിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള വായ്പയുണ്ടെങ്കിൽ അത് കുറച്ചതിന് ശേഷം എട്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ ആസ്തിയുള്ള കുടുംബത്തിനും വ്യക്തികളെയുമാണ് കോടീശ്വരന്മാർ അല്ലെങ്കിൽ കോടീശ്വര കുടുംബം എന്ന് പറയുന്നത്. അതായത് വൺ ബില്യൺ ഡോളറിൻ്റെ ആസ്തി ഉണ്ടായിരിക്കുന്നവരെയാണ് കോടീശ്വരന്മാർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാല് പോയിൻറ്റ് അഞ്ച് എട്ട് ലക്ഷം കോടീശ്വരന്മാരാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് എട്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് ലക്ഷം കോടീശ്വരന്മാരായി ഉയർന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ ഇരുപത് ദശലക്ഷം കോടീശ്വരന്മാർ ഇന്ത്യയിൽ ഉണ്ടാകും എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരായ കുടുംബം, കോടീശ്വര കുടുംബം, കോടീശ്വരന്മാരും കോടീശ്വര കുടുംബവും രണ്ടായിട്ട് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏറ്റവും കൂടുതൽ കോടീശ്വര കുടുംബം ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് ലക്ഷം കോടീശ്വര കുടുംബങ്ങളാണ് മഹാരാഷ്ട്രയിലുള്ളത്. രണ്ടാമത്തെ സ്ഥാനം ദില്ലിയാണ്. അറുപത്തെണ്ണായിരത്തി ഇരുന്നൂറ് കോടീശ്വര ഫാമിലി ദില്ലിയിൽ താമസിക്കുന്നുണ്ട്. മൂന്നാമത് തമിഴ്നാട്, കർണാടകവുമാണ്. കർണാടകത്തിൽ മുപ്പത്തോരായിരത്തി അറുന്നൂറ് കോടീശ്വര ഫാമിലിയുണ്ട്. ഇനി കോടീശ്വരന്മാരുടെ എണ്ണത്തിലേക്ക് വന്നാൽ, അതായത് വ്യക്തികളടക്കമുള്ളവരുടെ എണ്ണത്തിലേക്ക് വന്നാൽ ഒന്നേ പോയിൻറ്റ് ഏഴ് എട്ട് ലക്ഷം കോടീശ്വരന്മാരുമായി മഹാരാഷ്ട്ര ഒന്നാമത് നിൽക്കുന്നു, രണ്ടാമത് ദില്ലി, മൂന്നാമത് കർണാടകവും നാലാമത് തമിഴ്നാടും നിൽക്കുന്നു. എന്തുകൊണ്ടാണ് ഈ കോടീശ്വരന്മാർ ഇത്ര വേഗം വളർന്നു വരുന്നത് എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച, ശക്തമായ സാമ്പത്തിക വിപണി, ആ, അതുപോലെ തന്നെ ഓഹരി വിപണി തുടർച്ചയായി തന്നെ ഉയർച്ച കാണിക്കുന്നത്, ഡിജിറ്റൽ പേയ്മെന്റുകളുടെ ഉയർച്ച, ഒപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വലിയ രീതിയിലുള്ള നിക്ഷേപമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഓരോ മുപ്പത് മിനിറ്റിലും ഒരു കോടീശ്വരൻ വെച്ച് ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. ഏഹ് ഇപ്പോൾ കോടീശ്വരൻ എന്താണെന്നും കോടീശ്വരൻ ആ എങ്ങനെയാണ് കണക്കൂട്ടെന്നും ഒരു പ്രാഥമികമായ വിവരം പ്രേക്ഷകർക്ക് ലഭ്യമായി കാണുമെന്ന് കരുതുന്നു. News desk news India Malayalam.